ഈശോയിൽ സ്നേഹമുള്ളവരെ, ലോകത്തിലെ തന്നെ വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നാണ് ഭാരതം. ഭാരതത്തെ അതിൻ്റെ ജനാധിപത്യത്തിൽ നിലനിർത്തുന്നത് അതിബൃഹത്തും സുന്ദരവുമായ അതിൻ്റെ ഭരണഘടനയാണ്. എന്നാൽ ഈ ഭരണഘടനയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന പല സംഘടനകളും പാർട്ടികളും നമ്മുടെ ഭാരതത്തിൽ ഉയർന്നു വരുന്ന കാഴ്ചയാണ് അടുത്തിടെ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ക്രൈസ്തവർക്കെതിരെ തന്നെ നാലായിരത്തി മുന്നൂറ്റി പതിനാറ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് തന്നെ ഭാരതത്തിലെ ഭരണഘടന വിവക്ഷിക്കുന്ന മതസ്വാതന്ത്ര്യത്തെയും വിശ്വാസത്തിൽ പ്രഘോഷിക്കുവാനുള്ള ആ കടമയെയും ഏറ്റവുമായ രീതിയിൽ തകർക്കപ്പെടുന്നു എന്നതിൻ്റെ സൂചകമാണ്. പ്രിയപ്പെട്ടവരെ, അടുത്തിടെയാണല്ലോ നമ്മുടെ CHHATTISGARH ഇൽ രണ്ട് സഹോദരിമാർ, സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതി മേരിയും മനുഷ്യക്കടത്തിൻ്റെയും മതപരിവർത്തനത്തിൻ്റെയും പേരിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായത്. ഇവരുടെ അറസ്റ്റ് കഴിഞ്ഞ് മതപരിവർത്തനത്തിൻ്റേതും അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്തിൻ്റേതുമായ യാതൊരു അപരാധങ്ങളും അവർ കണ്ടെത്താൻ സാധിക്കായകയാൽ മറ്റു പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് അവരെ ജയിലിൽ ആഴ്ചകളായി സൂക്ഷിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുവരുന്നത്. തീർച്ചയാണ്, ക്രൈസ്തവരെ ഭയപ്പെടുത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ അറസ്റ്റിലാക്കിക്കൊണ്ടും ജയിലിലടച്ചുകൊണ്ടും ഭയപ്പെടുത്താം എന്ന് കരുതി കരുതിയാൽ തീർച്ചയായും.